ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ ഒരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നല്ലോ. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി അഞ്ചാം സങ്കീർത്തനം 11-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 5:11. എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും. നീ അവരെ പാലിക്കുന്നത് കൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും. നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. പ്രിയരെ, ഈ വിലയേറിയ വാക്യത്തിൻ്റെ നന്മകൾ പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവമേ, നിന്നെ ശരണം പ്രാപിക്കുന്ന എല്ലാവരും. ഒരു കൂട്ടം പേരെന്നല്ല, കുറച്ചു പേരെന്നല്ല, അതിൽ വിദ്യാഭ്യാസമുള്ളവരെന്നോ നല്ല കുടുംബത്തിൽ ജനിച്ചവരെന്നോ അല്ല എഴുതിയിരിക്കുന്നത്. ദൈവത്തെ ശരണം പ്രാപിക്കുന്ന എല്ലാവരും. പ്രിയരെ, ജീവിതയാത്രയിൽ ദൈവപാദപീഠത്തിൽ ശരണം പ്രാപിക്കേണ്ടതിന് അവസരം കിട്ടിയവരാണോ നിങ്ങൾ? ഉറപ്പാണ്, വലിയ ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെട്ടിരിക്കും. ഈ വാക്യം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിൽ ശരണം പ്രാപിക്കുന്ന എല്ലാവരും, ചെറിയവരായാലും വലിയവരായാലും, എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും, ആ വാക്യത്തിന്റെ അർത്ഥം എല്ലാവരും എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ളവരെ തൊട്ടുകൊണ്ടാണ് ആ പദം തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. എല്ലാവരും ശരണം പ്രാപിക്കുന്നവർ. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ പ്രത്യാശിക്കുവാനും സന്തോഷിക്കുവാനും വകയുണ്ട്. ശരണം പ്രാപിക്കുന്ന ആരെയും മാറ്റി നിർത്താതെ, ദൈവത്തോടടുത്ത് വരുന്ന ഒരാളിനെ പോലും ഒഴിവാക്കാതെ, ഒരു വ്യത്യാസമോ മുഖപക്ഷമോ കാണിക്കാതെ അനുഗ്രഹിക്കുന്നൊരു ദൈവം നമുക്കുണ്ട് എന്നുള്ളതാണ് ഇന്ന് രാവിലെ നമ്മുടെ പ്രത്യാശയും നമ്മുടെ സന്തോഷവും. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിന്നിൽ ശരണം പ്രാപിക്കുന്ന എല്ലാവരും. ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നവരാണോ? വിടുതലുണ്ട്, ദൈവം അത്ഭുതം ചെയ്യും, ദൈവപ്രവൃത്തി വെളിപ്പെട്ടിരിക്കും. എന്താ? എല്ലാവരും സന്തോഷിക്കുമെന്നാണ് തിരുവചനം എഴുതിയിരിക്കുന്നത്. നിശ്ചയമായിട്ടും ദുഃഖങ്ങളുണ്ടെങ്കിലും വേദനകളുണ്ടെങ്കിലും പ്രതികൂലങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ സന്തോഷിക്കുവാനുള്ള വക, അതിൻ്റെ നടുവിൽ സ്തോത്രം പറയുവാനുള്ള വക നിശ്ചയമായിട്ടും ദൈവമൊരുക്കിയിരിക്കും. ദൈവത്തിൽ ശരണം പ്രാപിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ദുഃഖങ്ങൾ സന്തോഷമായി തീരും, വേദനകൾ ആനന്ദമായി തീരും, അടഞ്ഞ വഴികൾ തുറന്നു വരും. ഈ വാക്യം എഴുതിയിരിക്കുന്നു, ദൈവത്തിൽ ശരണം പ്രാപിക്കുന്ന എല്ലാവരും സന്തോഷിക്കുവാനിടയായി തീരും. ഇന്ന് രാവിലെ ഏതെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ ജീവിതത്തിൽ തളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയിൽ മുന്നേറുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ തിരുവചനം നിങ്ങൾക്ക് അനുഗ്രഹമായി, നന്മയായി, വിടുതലായി തീരട്ടെ. തിരുവചനത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. വചനം എഴുതിയിരിക്കുന്നു, എല്ലാവരും സന്തോഷിക്കും, നീ അവരെ പാലിക്കുന്നത് കൊണ്ട്. ആമേൻ. അപ്പോൾ ശരണം പ്രാപിക്കുന്നവരെ പാലിക്കുന്നൊരു ദൈവമുണ്ട്. അതാണ് തിരുവചനം പറയുന്നത്. അവർ നാഥനില്ലാത്തവരല്ല, അനാഥനായി അലയേണ്ടി വരത്തില്ല, നീ അവരെ പാലിക്കുന്നത് കൊണ്ട്. പ്രിയരെ, ദൈവം നമ്മെ പാലിക്കുവാൻ തുടങ്ങിയാൽ വേണ്ടിയ സമയത്ത് വേണ്ടുന്നത് നൽകി തരുവാൻ ദൈവിക പാലനം ഇടയായി തീരും. നമുക്കറിയാം, സങ്കീർത്തനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, പച്ചയായ പുൽപ്പുറത്ത് അവനെന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക്. ആമേൻ. ഞാൻ പറഞ്ഞത്, ജീവിതത്തിൽ പച്ചപ്പും സ്വസ്ഥതയും വെള്ളവും ഒക്കെ നൽകി പാലിക്കുവാൻ കഴിവുള്ള ഇടയന്റെ കൈക്കീഴിലെ ആടുകളാണ് നാമെന്ന് ഈ രാവിലെ മറന്നു പോകരുത്. ജീവിതത്തിൽ എപ്പോൾ നമുക്കെന്ത് ലഭിക്കണമെന്ന്, ഏത് സമയത്ത് സമൂലമായ വിടുതലുകൾ വെളിപ്പെടണമെന്ന് ഉള്ളതുപോലെ നമ്മെ അറിയുന്നൊരു ദൈവത്തിന്റെ പാദപീഠത്തിലാണ് നാം ജീവിക്കുന്നത്. ദൈവകൃപ ധാരാളമായി ജീവിതത്തിൽ പ്രാപിക്കുവാൻ ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. നീ അവരെ പാലിക്കുന്നത് കൊണ്ട്. ആമേൻ. ദൈവം നമ്മെ പാലിക്കുവാൻ തുടങ്ങിയാൽ ഒരു ദുഷ്ടശക്തികൾക്കും ഒരു പ്രതികൂലങ്ങൾക്കും പ്രതിസന്ധികൾക്കും തകർത്ത് കളയുവാൻ കഴിയത്തില്ല. ദൈവകരം നമുക്കനുകൂലമായി ചലിക്കട്ടെ. ബൈബിൾ പറയുന്നു, ശരണം പ്രാപിക്കുന്നവരെ പാലിക്കുന്ന ദൈവം.
പാലിക്കുന്നത് കൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും. ചെറിയൊരു സന്തോഷം ലഭിക്കുമെന്നല്ല, ജീവിതത്തിൽ നിലനിൽക്കുന്ന ആനന്ദം പ്രാപിക്കേണ്ടതിന്, ആനന്ദിച്ചാർക്കേണ്ടതിന് ദൈവം വകയുണ്ടാക്കുമെന്ന്. ദുഃഖങ്ങളിലൂടെയും വേദനകളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ കണ്ണുനീരിന്റെ താഴ്വരയെ അനുഗ്രഹത്തിന്റെ ജലാശയമാക്കി തീർക്കുവാൻ കരുത്തുള്ള ദൈവകരം നമുക്ക് അനുകൂലമായി വെളിപ്പെടട്ടെ. ആനന്ദിച്ച് ആർക്കത്തക്ക നിലയിൽ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ ക്രമീകരിക്കുന്ന മഹാദൈവം നമ്മുടെ മുൻപിലുണ്ട്. ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും വേദനകളും ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്. ഈ വാക്യം അങ്ങനെ എഴുതിയിരിക്കുന്നത്, നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. യേശുവിൻ്റെ നാമത്തെ സ്നേഹിക്കുന്ന സകലരുടെയും ജീവിതത്തിൽ ഉല്ലാസത്തിന്റെ അനുഭവങ്ങൾ വെളിപ്പെടുമെന്ന്. പ്രിയരെ, ദൈവനാമത്തെ സ്നേഹിച്ച് എന്തെങ്കിലും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും വലിയ ദൈവത്തിന്റെ പ്രവർത്തികൾ ജീവിതത്തിൽ വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട വിലയേറിയ ദൈവകൃപ നിറഞ്ഞ ദിവസങ്ങളെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകി തരട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു. നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും. ആരാണോ ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നത്? ഒരു വ്യത്യാസവുമില്ലാതെ സകലരും ആമേൻ സന്തോഷിക്കുന്ന ആമേൻ സമയങ്ങൾ, ആനന്ദിച്ചാർക്കുന്ന നാളുകൾ. എന്താ കാര്യമെന്നറിയാമോ? ദൈവം അവരെ പാലിക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ ഉല്ലസിക്കും. ഈ പ്രഭാതത്തിൽ സ്ഥിതികളെ മാറ്റുവാൻ, സാഹചര്യങ്ങളെ മാറ്റുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. കരുണയുള്ള കരങ്ങളിൽ താങ്ങണമേ, നന്മകളെ കൊടുക്കണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സ്വർഗമത് ചെയ്യുന്നത് കൊണ്ട് നന്ദി തിരുകരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.